ഒരുപാട് ഭാഗ്യം ചെയ്ത ആളാണ്. എല്ലാവർക്കും ഈ ഒരു ഭാഗ്യം കിട്ടത്തില്ല.
സത്യം പറഞ്ഞാൽ പുണ്യം ചെയ്യണം കേട്ടോ ഇങ്ങനെ ഒരു അമ്മൂമ്മയൊക്കെ കിട്ടാനായിട്ട്. എന്ത് ഐശ്വര്യമാണ് കാണാൻ തന്നെ. പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരെയും അനാഥ മന്ദിരങ്ങളിൽ തള്ളുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് പൊന്നുപോലെ നോക്കുന്ന ഒരു കൊച്ചുമക്കളും മക്കളും ഒക്കെ ഉള്ളത്. അമ്മൂമ്മയ്ക്ക് 106 വയസ്സാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ഒരു 22-കാരുടെ കൂട്ടാണ് കേട്ടോ. ഓ, ആണ് ചിരിക്കുക. അമ്മൂമ്മയ്ക്ക് എത്ര മക്കളാ?
എനിക്ക് 8 പേര്, 6 ആണും 2 പെൺമക്കളും.
എത്ര കൊച്ചുമക്കളുണ്ട്?
കൊച്ചുമക്കള് ഉണ്ട്.
10-40 പേരുണ്ടല്ലേ?
ഇതാണ് എൻ്റെ മീൻവള. ഇതൊക്കെ എന്താ കൃഷികൾ, അതുപോലെ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഒക്കെ.
പക്ഷെ ഞങ്ങളുടെ ഫേവറേറ്റ് പൊറോട്ടയാ. പറഞ്ഞ വിശ്വസിക്കത്തില്ല.
അമ്മൂമ്മയുടെ കാര്യങ്ങളെല്ലാം അമ്മൂമ്മയെ ചെയ്യുന്നത്. ഈ വീട്ടിൽ പാചകം വരെ അമ്മൂമ്മയെ ചെയ്യുന്നത്.
ആണ്.
കണ്ടോ, നമുക്കൊക്കെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്. അമ്മൂമ്മ കണ്ട ഇത്ര ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജന്മത്തെ പറ്റൂ ഈ ഇത്രയും ആയുസ് കിട്ടാൻ. എന്താ അമ്മ ഈ ആയുസിന്റെ രഹസ്യം?
ഞങ്ങളുടെ കുടുംബം ആയുസുള്ള കുടുംബം.
അത് നല്ല മനസ്സുള്ളവർക്കാണ് ദൈവം ഏറ്റവും കൂടുതൽ ആയുസ് തരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെയാണ് ഈ സുന്ദരി കുട്ടിയായ അമ്മൂമ്മയുള്ളത്. അമ്മൂമ്മയുടെ പേര് സരോജിനി അമ്മ എന്നാണ്.
ആളാണ് ഓളിനോൾ അമ്മൂമ്മയുടെ കൂട്ടുകാരൻ എന്ന് പറയാം. അമ്മൂമ്മ ഒരു ഇത്തിരി നേരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അമ്മൂമ്മേന്റെ ഒച്ചയൊന്ന് കേട്ടാൽ മതി, അവൻ ഓക്കെ. എല്ലാ ദിവസവും പുറത്തു പോകും. ആൾക്കൊന്ന് എല്ലായിടം ഒന്ന് ചുറ്റി കാണണം. എല്ലാം കഴിക്കും.
മോനെ യൂഗവനെ, അമ്മ എല്ലാ ആഹാരവും കഴിക്കും.
ഇതിനിടയ്ക്ക് വെച്ച് അമ്മൂമ്മ ഒരു വിദേശയാത്രയൊക്കെ നടത്തി സൗദിയിൽ. വിമാനത്തിലേക്ക് കയറി.
ആ കയറി.